ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Vishnu Sahasranamam ത്തിലെ അറുപത്തി നാലാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ നാമം മുതൽ അറുന്നൂറ്റി നാലാമത്തെ നാമം വരെയുള്ള വിശദീകരണമാണുള്ളത്. അനിവർത്തി നിവൃതാത്മാ സംക്ഷേപ്താ ക്ഷേമകൃത് ശിവഃ ശ്രീവത്സവക്ഷ ശ്രീവാസ ശ്രീപതി ശ്രീമതാംബരഃ. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ അനിവർത്തി, നിവൃതാത്മാ, സംക്ഷേപ്ത, ക്ഷേമകൃത്, ശിവ, ശ്രീവത്സവക്ഷ, ശ്രീവാസ, ശ്രീപതി, ശ്രീമതാംബര എന്നിങ്ങനെ ഒൻപത് നാമങ്ങളാണ്. ഇതിൽ ആദ്യത്തെ നാമമാണ് അനിവർത്തി. നിവൃത്തി തരുന്ന ഏതൊരു ശക്തിയാണോ സാധിക്കുന്നത് ആ ശക്തിയെ അനിവർത്തി എന്ന് പറയുന്നു. അതായത് ഒരു ആശ്രയമായി വരുന്ന ഏതൊരു പരമഭക്തന്റെയും ഒരു കേന്ദ്രമാണ് സാക്ഷാൽ ഭഗവാൻ നാരായണൻ. അത് ദേവന്മാരോട് ഭഗവാൻ എങ്ങനെയാണോ അവർക്ക് അസുരനിൽ നിന്നും സഹായിക്കുന്നത്, അതുപോലെ തന്നെ ഒരു പരമഭക്തന് ഏതൊരു തിന്മയുടെ സമയത്ത് ഭഗവാൻ അവരെ സംരക്ഷിക്കുന്നു. അതുപോലെ തന്നെ അവർ എങ്ങനെയാണോ ആ ഭഗവാനിൽ ലയിക്കുന്ന സമയത്ത് അവർക്ക് ഒരിക്കലും തിരിച്ച് ഈ പ്രപഞ്ചത്തിലോട്ട് ആ ജനന മരണ ചക്രത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഇനിയൊരു ജന്മം എടുക്കേണ്ട ആവശ്യം പോലുമില്ല. കാരണം അവർ ഭഗവാനിൽ ലയിച്ചു കഴിയുന്നു. അതിനാൽ ഭഗവാൻ എപ്പോഴും ധർമ്മത്തിന്റെ ഒരു സുഹൃത്തായും സംരക്ഷകനുമായിട്ട് ഇരിക്കുന്നിടത്തോളം കാലം ഒരു ഭക്തനും ഭഗവാനെ കൂടുതലായിട്ട് ഭയപ്പെടേണ്ട കാര്യമേ ഇല്ല. ഏതൊരു സമയത്തും ഭഗവാൻ ആ ഒരു ഭക്തന് കൂടെ ഉണ്ടാകുമെന്നുള്ള ആ വിശ്വാസമുണ്ടെങ്കിൽ ഏതൊരു ദുർഘടമായ ഘട്ടത്തെയും തരണം ചെയ്യുവാൻ ആ ഭക്തന് സഹായിക്കുന്നു. അങ്ങനെയുള്ള ആ ശക്തി കൊടുക്കുന്ന ഭഗവാന് അനിവർത്തി എന്ന നാമധേയം. അടുത്ത നാമധേയം നിവൃതാത്മാ എന്നാണ്. നിർവൃതി എന്നാൽ മനസ്സിന് സന്തോഷവും സന്തുഷ്ടവും സമാധാനവുമുള്ള അവസ്ഥയെ കുറിക്കുന്നു. ആത്മാ എന്നാൽ നമ്മുടെയൊക്കെ മനസ്സിൽ പരമാത്മാവായി കുടികൊള്ളുന്ന ഒരു അവസ്ഥ. അപ്പോൾ ഭഗവാൻ ആ ഓരോ ജീവജാലങ്ങളിലും പരമാത്മാവായി നിലകൊണ്ട് അവർക്ക് സന്തോഷവും സമ്പൽ സമൃദ്ധിയും സമാധാനവും കൊടുക്കുന്നതിനാൽ ഭഗവാന് നിർവൃതാത്മാ എന്ന നാമധേയം.
അതുപോലെ തന്നെ നമ്മുടെ ഓരോ ജീവാത്മാവിൻ്റെയും ശരീരമാകട്ടെ, രൂപമാകട്ടെ, മനസ്സാകട്ടെ, ജ്ഞാനമാകട്ടെ, അത് ഈ സംസാരത്തിലെ പല മായയാൽ വരുന്ന പല ഭോഗ വസ്തുക്കളിൽ നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സമയത്ത് ആ വികാരത്തെയും ആ ചിന്തകളെയും പ്രവൃത്തികളെയും ഒക്കെ ഭഗവാൻ ഇല്ലാതാക്കി നശിപ്പിച്ചുകൊണ്ട് ആ ഒരു ഉയർന്ന നിലയിലേക്ക് കൊണ്ടുവരുവാൻ സഹായിക്കുന്നതിനാൽ ഭഗവാന് നിവൃതാത്മാ എന്ന നാമധേയം. ഭഗവാൻ പരമാത്മാവായി എല്ലാ സൃഷ്ടികളിലും ഉള്ളിടത്തോളം കാലം ആ ഒരു ഇന്ദ്രിയങ്ങൾ കൊണ്ട് അവർക്കൊരിക്കലും അധർമ്മത്തെ പരിപാലിക്കുവാൻ സാധ്യമല്ല. ഏതൊരു സൃഷ്ടിയാണോ ആ ഒരു നില വിട്ട് ആ തമോ ഗുണത്തെ ആശ്രയിച്ചു പോകുന്നത്, ആ സമയത്ത് ഭഗവാൻ അവർക്ക് എതിരായി ധർമ്മത്തിന്റെ പാത പറഞ്ഞു കൊടുക്കുകയും അതിൽ ഒരിക്കലും അവർ വരാതിരിക്കുന്ന സമയത്ത് അവരെ ആ ഒരു ജന്മത്തിൽ നിന്നും ഇല്ലാതാക്കിക്കൊണ്ട് വേറെ പുനർജനത്വ ജന്മം കൊടുക്കുകയും അവർ അതിലൂടെ ശുദ്ധീകരിക്കപ്പെടുകയും അവസാനം ഭഗവാനിൽ തന്നെ ലയിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഭഗവാന് നിവൃതാത്മാ എന്ന നാമധേയം. അടുത്ത നാമധേയം സംക്ഷേപ്ത എന്നാണ്. അതായത് ഭഗവാൻ എങ്ങനെയാണോ പ്രപഞ്ചത്തിൽ എല്ലാ സൃഷ്ടികളിലും നടത്തുന്നത്, അതുപോലെ തന്നെയാണ് യുഗാവസാനത്തിൽ ആ സൃഷ്ടിച്ച എല്ലാത്തിനെയും തന്നെ ലയിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു യുഗത്തിന്റെ ആരംഭത്തിൽ അങ്ങനെ സൃഷ്ടി നടത്തി അവരെ പരിപാലിച്ച് തിരിച്ച് അവരെയൊക്കെ നശിപ്പിച്ച് തന്നെ ലയിപ്പിക്കുകയും ചെയ്യുന്ന ആ ഒരു പ്രവൃത്തി ഭഗവാൻ പൂർണ്ണമായും സ്വന്തം നിലയിൽ നിന്നുകൊണ്ട് ചെയ്യുന്നതിനാൽ ഭഗവാൻ സംക്ഷേപ്ത എന്ന നാമധേയം. അതുപോലെ തന്നെ ഭഗവാൻ ഒരിക്കലും ഒരു പരമഭക്തനെ അങ്ങനെ തള്ളിക്കളയുവാൻ സാധ്യമല്ല. എങ്ങനെയാണോ ഭക്തൻ ഭഗവാനെ വിശ്വസിച്ചിരിക്കുന്നത്, അതേ വിശ്വാസം തീർച്ചയായും ഭഗവാൻ അത് പരിപാലിക്കുക തന്നെ ചെയ്യും. അതിനാൽ ആ ഒരു വിശ്വാസം പരമഭക്തൻ എന്നും മനസ്സിൽ കടപിടിച്ച് നിൽക്കുന്നുവോ അത്രത്തോളം അവർക്ക് ഭഗവാൻ കൂടെ തന്നെ നടക്കുന്നതാണ്. അതിനാൽ ഭഗവാൻ സംക്ഷിപ്ത എന്ന നാമധേയം. അടുത്ത നാമധേയം ക്ഷേമകൃത് എന്നാണ്. ക്ഷേമം എന്നാൽ എല്ലാ സന്തോഷവും സമ്പൽ സമൃദ്ധിയുമുള്ള ആ ഒരു നന്മയെ കുറിക്കുന്നു. കൃത്ത് എന്നാൽ ആ ഒരു പ്രവൃത്തിയെ ആരാണോ ചെയ്യുന്നത് അവരെ ക്ഷേമകൃത്ത് എന്ന് പറയുന്നു. അതായത് ഭഗവാൻ ഒരു ഭക്തനെ സംരക്ഷിക്കുക മാത്രമല്ല, അവരെ നേർവഴിക്ക് നടത്തുക മാത്രമല്ല, അവരെ ഒരു തെറ്റ് ചെയ്യുന്ന സമയത്ത് ക്ഷമയോടെ നിന്നുകൊണ്ട് അവർക്ക് ആ തെറ്റു തിരുത്തി അവർക്ക് യോഗാഭ്യാസത്തിലൂടെ പല നേട്ടങ്ങളും കൈവരിക്കുവാനുള്ള ഒരു അവസ്ഥ കൊടുക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ കൃഷ്ണൻ പറയുന്നത്, ഞാൻ എപ്പോഴും ഓരോ സൃഷ്ടിയുടെയും യോഗത്തെയും ക്ഷേമത്തെയും ഒരു പരമഭക്തന്റെ കൂടെ നിന്ന് അത് പരിപാലിക്കുന്നു. അതാണ് സാക്ഷാൽ ഭഗവാൻ നാരായണൻ. അതിനാൽ ഭഗവാൻ ക്ഷേമകൃത് എന്ന നാമധേയം. അടുത്ത നാമധേയം ശിവ എന്നാണ്. അതായത് ഭഗവാൻ നാരായണൻ തന്നെയാണ് ഒരു ബ്രഹ്മാവായും ശിവനും ശിവനായും രൂപം കൈക്കൊണ്ട് ഓരോരോ സൃഷ്ടിയും അതുപോലെ സംഹാരവും ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് പത്മനാഭന്റെ അവസ്ഥ കണ്ടാലും ആ നാഭിയിൽ നിന്നും ബ്രഹ്മാവും അതുപോലെ ഭഗവാന്റെ കൈകൾ ആ ശിവലിംഗത്തെ സ്പർശിക്കുന്നതും നമുക്ക് പൂർണ്ണമായി കാണാം. ആ പൂജ ചെയ്യുന്നതും നമുക്ക് കാണാവുന്നതാണ്. അതിനാലാണ് വൈഷ്ണവർ തന്നെയാണ് ആ ഒരു മനസ്സിൽ വിഷ്ണുവിനെ നമ്മൾ പരിപാലിക്കുമ്പോൾ പൂജിക്കുമ്പോൾ ശൈവമായി മാറുകയും ചെയ്യുന്നു. അതായത് ശിവന്റെ ഭക്തന്മാരായി മാറുകയും ചെയ്യുന്നു. അപ്പോൾ അത്രയ്ക്കുള്ള ശക്തിയാണ് വിഷ്ണു സഹസ്രനാമത്തിനുള്ളത്. വിഷ്ണു സഹസ്രനാമത്തിൽ തന്നെ നമുക്ക് ശിവ എന്ന നാമധേയവും നമ്മൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് അതിനാലാണ്. അതായത് രണ്ടു പേർക്കും വ്യത്യാസമേ ഇല്ല, അവർ രണ്ടു ശക്തിയും ഒന്ന് തന്നെയാണ്. അതിനാലാണ് ഭഗവാൻ ആ ഒരു കാര്യം വെളിപ്പെടുത്തിയത്. ഞാൻ വൈകുണ്ഠത്തിൽ വസിക്കുന്നവനാണെങ്കിലും ശിവനും വിഷ്ണുവും വേറല്ല, രണ്ടും ഒന്നാണ്. അതുപോലെ തന്നെയാണ് ഭഗവാൻ ശിവനും പറയുന്നത്. വിഷ്ണു എന്നാൽ എങ്ങനെയാണോ ശിവന്റെ രൂപമെടുത്ത് സംഹാരം ചെയ്ത് ഓരോരോ സൃഷ്ടിയെയും അങ്ങനെ പവിത്രമാക്കി തീർത്തുകൊണ്ട് അടുത്ത ജന്മത്തിലേക്ക് കൊണ്ടുവരുവാൻ സഹായിക്കുന്നത്, അതുപോലെ തന്നെ ഭഗവാനിൽ ആരൊക്കെ മനസ്സർപ്പിക്കുന്നുവോ അവർക്ക് മനഃശാന്തി ലഭിക്കുകയും അവർ അടുത്ത നിലയിലോട്ട് പോയി ഭഗവാനിൽ ലയിച്ചുകൊണ്ട് ഭഗവാന്റെ സ്വരൂപത്തെ സ്വീകരിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഭഗവാന് ശിവ എന്ന നാമധേയം. അടുത്ത നാമധേയം ശ്രീവത്സവക്ഷ എന്നാണ്. അതായത് ഭഗവാന് ശ്രീവത്സ എന്ന ആ ഒരു മറുക് ഉള്ളതിനാൽ ആ ദൈവികമായ രൂപത്തോടു കൂടിയ ആ ഒരു നെഞ്ചിലുള്ള ആ മറുകിനോട് കൂടി ആ ഭവ ഭഗവാൻ ഭവിക്കുന്നതിനാൽ ഭഗവാന് ശ്രീവത്സവക്ഷ എന്ന നാമധേയം. അടുത്ത നാമധേയം ശ്രീവാസ എന്നാണ്. അതായത് എവിടെയാണോ ശ്രീ വസിക്കുന്നത്, ശ്രീ എന്നാൽ നമ്മുടെ ലക്ഷ്മി ദേവി, അതായത് സമ്പൽ സമൃദ്ധി, അതായത് എല്ലാ ഐശ്വര്യവും, അതായത് എല്ലാവിധ ജ്ഞാന പരിപാലനവും വസിക്കുന്നത് ആ ഒരു ഭഗവാനെ ശ്രീവാസ എന്ന് പറയുന്നു.
അതായത് സ്നേഹത്തിന്റെയും മനോഹാരിതയുടെയും ഒക്കെ ഒരു കലവറ തന്നെയാണ് സാക്ഷാൽ ഭഗവാൻ നാരായണൻ. അതിനാൽ ശ്രീവാസ എന്ന നാമധേയം. അടുത്ത നാമധേയം ശ്രീപതി എന്നാണ്. ഏതൊരു ഭഗവാനാണോ ശ്രീക്ക് പതിയായി ഭവിച്ചിരിക്കുന്നത് ആ നാരായണനെ ശ്രീപതി എന്ന് പറയുന്നു. അതായത് പാലായി മർദ്ദന പാലായി മദന സമയത്തിൽ ആ ഒരു കൈകളിൽ ഒരു താമരപ്പൂവ് കയ്യിൽ പിടിച്ചുകൊണ്ടുവരുന്ന ആ സാക്ഷാൽ മനോഹാരിതമായി നിൽക്കുന്ന ആ ലക്ഷ്മി ദേവിയെ മറ്റെല്ലാ ദേവന്മാരും നിൽക്കുന്ന അവസരത്തിൽ വേറെ ആരും പോകുന്നതിന് മുമ്പ് തന്നെ സാക്ഷാൽ ലക്ഷ്മി ദേവിയെ സ്വന്തമാക്കിയ ആ മഹാവിഷ്ണു ആ ദേവിയുടെ എന്നും കൂടെയുണ്ട്. അത് തന്നെയാണ് ഭഗവാൻ നാരായണൻ ലക്ഷ്മിപതിയായി നിന്നുകൊണ്ട് എല്ലാവിധ ധർമ്മത്തെയും പരിപാലിക്കുന്നു. അത് ശ്വേതാസ്വരാ എന്ന ഉപനിഷത്തിലും പറയുന്നു. അതായത് ഭഗവാന് ശക്തി എത്രത്തോളം ഒരു ബലമായി നിൽക്കുന്നുവോ അതേപോലെ തന്നെ ഭഗ ആ ഭഗവാനെ ആരൊക്കെ ഭജിക്കുന്നുവോ അവർക്കെല്ലാവർക്കും ആ ഒരു ശക്തിയുടെ ഒരു അവ അനുകമ്പയും ലഭിക്കുന്നു. അതിനാലാണ് ഭഗവാന് പരാശക്തി എന്ന ആ ഒരു വലിയ ഒരു പ്രപഞ്ചത്തെ സംരക്ഷിക്കുവാൻ വേണ്ടിയുള്ള ആ ഒരു രീതിയും ലഭിക്കുന്നത്. സാക്ഷാൽ ഭഗവാൻ നാരായണൻ സത്യത്തിന് മാത്രം നിലനിൽക്കുന്ന ഒരു ശക്തിയാണ്. അതിനാൽ ഭഗവാന്റെ പരാശക്തി സാക്ഷാൽ ദേവിയും ഏതൊരു വിധത്തിലാണോ സാക്ഷാൽ മഹാവിഷ്ണു പരിപാലിക്കുന്നത് അതേ വിധത്തിൽ അതേ പാതയിലൂടെ ധർമ്മത്തിന്റെ പാതയിലൂടെ സഞ്ചരിച്ച് എല്ലാവർക്കും ഐശ്വര്യ സമ്പൽ സമൃദ്ധി സമാധാനം കൊടുക്കുന്നു. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമമാണ് ശ്രീമതാം വര. വര എന്നാൽ അനുഗ്രഹം എന്നർത്ഥം. ശ്രീമതാം എന്ന് പറഞ്ഞാൽ പല തരത്തിലുള്ള ഒരു അനുഗ്രഹം. ഏതൊക്കെ രീതിയിലെന്നാൽ മനസ്സിന് സന്തോഷം നൽകുന്നു, സമാധാനം നൽകുന്നു, സമ്പത്ത് നൽകുന്നു. അതുപോലെ തന്നെ നമുക്ക് അടുത്ത ജന്മത്തിൽ വരുവാൻ വരാൻ വേണ്ടാത്ത ആ ജനന മരണ ചക്രത്തിൽ നിന്നുമുള്ള ആ ഒരു മോക്ഷവും ലഭിക്കുന്നു. അതിനാലാണ് തൈത്തിരീയ ബ്രഹ്മ ബ്രഹ്മണത്തിൽ പറയുന്നത് ഋഗ്വേദം, യജുർവേദം, സാമവേദം ഈ മൂന്ന് സമ്പത്തിനെയും കൊടുക്കുന്ന വരത്തെ ഓരോരോ പണ്ഡിതനും കൊടുക്കുന്ന ഒരു വലിയ ശക്തിയാണ് ശ്രീമതാംബര എന്ന് പറയുന്ന സാക്ഷാൽ നാരായണൻ. അതായത് വേദത്തിൽ എന്തൊക്കെയാണ് ആ ധർമ്മത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നുവോ അതെല്ലാം ഒരു നല്ല ജ്ഞാനിയായ സൃഷ്ടിക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഭഗവാൻ അനുഗ്രഹിക്കുന്നു. ആ ഒരു അനുഗ്രഹത്തെ വര എന്ന് പറയുന്നു. അപ്പോൾ ആ ഒരു വേദത്തിൽ പറയുന്ന ഓരോ കാര്യവും അവരവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന ആ മഹാപരമ ഭക്തന്മാർക്ക് ഭഗവാൻ എല്ലാവിധ സർവൈശ്വര്യങ്ങളും കൊടുക്കുന്നു. അത് തന്നെയാണ് ഭഗവാൻ ഈ ഒരു ഐശ്വര്യങ്ങൾ ഓരോരോ വേദം പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കും കൊടുക്കുന്നതിനാൽ ഭഗവാന് ശ്രീമതാംബര എന്ന നാമധേയം. അപ്പോൾ ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങൾ അനിവർത്തി, നിവൃത്താത്മാ, സംക്ഷേപ്ത, ക്ഷേമകൃത്, ശിവ, ശ്രീവത്സവക്ഷ, ശ്രീവാസ, ശ്രീപതി, ശ്രീമതാംബര എന്നിങ്ങനെ ഒൻപത് നാമങ്ങളാണ്. അനിവർത്തി നിവൃത്താത്മാ സംക്ഷേപ്ത ക്ഷേമകൃത് ശിവഃ ശ്രീവത്സവക്ഷ ശ്രീവാസ ശ്രീപതി ശ്രീമതാംബരഃ. ശ്രീഹരേ നമഃ, ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ.